എല്ലാവർക്കും നമസ്കാരം. ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വസ്തുവിനേക്കാൾ പ്രധാനം സമർപ്പിതൻ്റെ മനസ്സാണ്. നിർധനയായ വിധവയുടെ കാഴ്ചയർപ്പണം ശ്രേഷ്ഠമാകുന്നത് അവിടെയാണ്. ഒരു പറച്ചിലുണ്ട്, the richness of the gift is in its spirit. ഉൽപ്പത്തി പുസ്തകം കായേന്റെയും ഹാബേലിൻ്റെയും ബലിയെ നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നു. ബലിവസ്തുക്കളിലെ ശ്രേഷ്ഠതകളേക്കാൾ അർപ്പിക്കുന്നവൻ്റെ മനസ്സിന് എത്രത്തോളം ദൈവം പ്രാധാന്യം നൽകുന്നുവെന്ന് അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിധവ അർപ്പിക്കുന്നത് ഏറ്റവും ചെറിയ കാശാണ്. ഒരു പറച്ചിലുണ്ട്, the greatest of wealth is the richness of the soul. പക്ഷേ അത് അവളുടെ ഒരു ദിവസത്തെ അധ്വാനത്തിൻ്റെ പ്രതിഫലമാണ്. മനസ്സിൻ്റെ ആത്മാർത്ഥതയെ തേടുന്ന ദൈവം നമ്മളെയും വീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ആധ്യാത്മിക പരിസരങ്ങളോട്, എൻ്റെ തൊഴിലിടങ്ങളോട്, എൻ്റെ ചുറ്റുവട്ടങ്ങളോട്, എൻ്റെ കുടുംബത്തോട്, എന്നോട് തന്നെ എനിക്ക് എത്രത്തോളം ആത്മാർത്ഥതയോടെ ഇടപെടുവാൻ കഴിയുന്നുണ്ട്. എൻ്റെ ആധ്യാത്മിക പരിസരങ്ങളോട്, എൻ്റെ തൊഴിലിടങ്ങളോട്, എൻ്റെ ചുറ്റുവട്ടങ്ങളോട്, എൻ്റെ കുടുംബത്തോട്, എന്നോട് തന്നെ എനിക്ക് എത്രത്തോളം ആത്മാർത്ഥതയോടെ ഇടപെടുവാൻ കഴിയുന്നുണ്ട്. വേഷങ്ങളുടെ പളപളപ്പും ആഭരണങ്ങളുടെ ആഡംബരത്വവും അധികാരത്തിൻ്റെ ഹുങ്കും പണത്തിൻ്റെ പ്രതാപവുമല്ല ദൈവം നോക്കുന്നത്. സമർപ്പിതമായ മനസ്സാണ് ദൈവം വീക്ഷിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, happiness comes from spiritual wealth, not material wealth. Happiness comes from giving, not getting. Oscar Wilde കുറിക്കുന്നു, ordinary richness can be stolen, real richness cannot. In your soul are infinitely precious things that cannot be taken from you. നിറഞ്ഞ സന്തോഷത്തോടെ, നിറഞ്ഞ മനസ്സോടെ, സമർപ്പിത ഹൃദയത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ ചെല്ലാം. കാഴ്ചയർപ്പണത്തിൻ്റെ കിലുക്കത്തേക്കാൾ സമർപ്പിതൻ്റെ ഹൃദയത്തെ നോക്കുന്നൊരു ദൈവമുണ്ട്. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമേ, സമർപ്പിതമായൊരു മനസ്സ് ഞങ്ങളിലുണ്ടാകുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മുടെ ജീവിതത്തെ അർപ്പിക്കാം. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. മനുഷ്യന് തൻ്റെ വഴികളൊക്കെയും വെടിപ്പായി തോന്നുന്നു, യഹോവയോ ആത്മാക്കളെ തൂക്കി നോക്കുന്നു. നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം. ഇന്നയോളം കൃപയുടെ തണലിൽ ഞങ്ങളെ പരിപാലിക്കുന്ന നന്മകൾക്കായി അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ സൃഷ്ടികളാണ് ഞങ്ങൾ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ളവരാണ്. ദൈവമേ, അങ്ങേക്ക് പ്രസാദമുള്ള യാഗങ്ങളായി ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ദൈവികമായ ബലവും ശക്തിയും നൽകണമേ. യോഗ്യതകൾ ഞങ്ങൾക്കൊന്നുമില്ല നാഥ. നിന്റെ കൃപയും നിന്റെ കരുണയും മാത്രമാണ് ഞങ്ങളുടെ ബലം. ഞങ്ങളുടെ പ്രവൃത്തി നോക്കാതെ അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. വിധവയുടെ ചില്ലിക്കാശിന് അങ്ങ് കൊടുത്ത വില അത് വളരെ വലുതാണ്. നാണയത്തിൻ്റെ വലുപ്പത്തേക്കാൾ, അതിൻ്റെ കിലുക്കത്തേക്കാൾ. അർപ്പിക്കുന്നവൻ്റെ മനസ്സ് നോക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ട്. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമേ, ഞങ്ങളുടെ ഉള്ളിൽ കൂടിയിരിക്കുന്ന പാപങ്ങളെ അനുതാപത്തിലൂടെയും സത്യകുമ്പസാരത്തിലൂടെയും കളഞ്ഞ് വെടിപ്പുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൻ്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരുക്കണമേ. ഈ ലോകത്തെ എല്ലാ ഭവനങ്ങളോടും കരുണ തോന്നണമേ. സമർപ്പിതരാകുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.